അന്തിക്കാട് മഹാത്മാ കമ്മ്യൂണിക്കേഷൻസ് കേബിൾ ടിവി നെറ്റ്വർക്കിന്റെ പ്രതിമാസ നറുക്കെടുപ്പും വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടത്തി. മഹാത്മയുടെ അന്തിക്കാട് ഓഫീസിൽ നടന്ന പരിപാടി ജൂഡോയിൽ സ്റ്റേറ്റ് ചാമ്പ്യനും അന്തിക്കാട് ഹൈസ്കൂൾ വിദ്യാർത്ഥിയുമായ ഉപ്പാട്ട് ചന്ദ്രന്റെ മകൾ ശ്രീഷ കഴിഞ്ഞ മാസത്തെ നറുക്കെടുപ്പിൽ വിജയികളായവർക്ക് സമ്മാന വിതരണവും നറുക്കെടുപ്പിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. സജീവൻ അന്തിക്കാട്, സജീവൻ താനാപ്പാടം, സിന്ധു എം, ഷിലീഷ് കൊട്ടാരത്തിൽ എന്നിവർ സംസാരിച്ചു. പാന്തോട് സ്വദേശി കിഷോർ തണ്ണിയക്കൽ, മുറ്റിച്ചൂർ സ്വദേശി ബാബു മേനോത്ത് പറമ്പിൽ, പേരാൻ മാർക്കറ്റ് സ്വദേശികളായ മിലൻ കളത്തിപ്പറമ്പിൽ, വർക്കി പുലിക്കോട്ടിൽ, ചാഴൂർ സ്വദേശി വേണുഗോപാൽ പുളിപ്പറമ്പിൽ എന്നിവരാണ് ഡിസംബർ മാസത്തെ നറുക്കെടുപ്പിലെ വിജയികൾ.
വർഷങ്ങളായിട്ട് നമ്മൾ നടത്തി വരാറുള്ള ഒരു പരിപാടിയാണിത്. കസ്റ്റമറുമായിട്ടുള്ള നല്ല ബന്ധം നിലനിർത്തുന്നതിന് വേണ്ടി 10-15 വർഷമായി എല്ലാ മാസവും നമ്മൾ നറുക്കെടുക്കുന്നു. നമുക്ക് കുടിശ്ശികയില്ലാത്ത വരിക്കാരിൽ നിന്ന് മാത്രമാണ് നമ്മൾ ഈ ആളുകൾ എടുക്കുന്നത്. കുടിശ്ശികയുള്ളവരെ നമ്മൾ ഈ നറുക്കെടുപ്പിൽ പെടുത്താറില്ല, അറിയാമെന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങളുടെ സർവീസ് ഇപ്പോൾ ഇന്റർനെറ്റിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് തോന്നുന്നു. എല്ലാവരും വീട്ടിലും ഇന്റർനെറ്റ് ഉണ്ടാവുമെന്ന് കരുതുന്നു. ഉണ്ടോ? ഇന്റർനെറ്റ് ഇല്ലാത്തവരുണ്ടോ? എല്ലാവരും എടുത്തിട്ടുണ്ടോ? എടുത്താലില്ലാത്തവരുണ്ടല്ലേ? അപ്പോൾ അവരൊക്കെ ഇനിയിപ്പോൾ കെ ഫോൺ വഴി, കെ ഫോൺ ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ നിലവിൽ കേരള വിഷൻ ഉണ്ട്, BSNL നമ്മളാ, പിന്നെ സർക്കാരിന്റെ BSNL നമ്മളെ കൊടുക്കുന്നത്, റെയിൽവേ കൊടുക്കുന്നുണ്ട്. ഇനി കെ ഫോണിന്റെ സൗജന്യ കണക്ഷനുകളും കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ കുറച്ച്
കാശും കൊടുത്തു.
ഇപ്പൊ പൈസയ്ക്കും കൊടുക്കുന്നുണ്ട്.
കൊടുത്തു കൊടുത്തു.
അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇന്റർനെറ്റിലാണ് ഇനിയിപ്പോൾ കൂടുതൽ. കേബിൾ ടിവിയുടെ പെനിട്രേഷൻ കഴിഞ്ഞു, ഇനി ഇന്റർനെറ്റിലേക്കാണ് ആളുകൾ പോയി.